ആ നല്ല തിളയ്ക്കുന്ന ചൂരത്തല കുറച്ചിങ്ങോട്ട് വിളമ്പ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ.
ഒരു കണ്ണ്, ഒരു കണ്ണ് എനിക്ക് വേണം.
പൊന്നപ്പന് കണ്ണു കൊടുക്ക്.
ഹായ് ലേഖേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചാനലിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്നെന്താണ്?
ഞങ്ങള് പുതിയ അടുപ്പിൽ ചായ ഇടാൻ പോവുകയാണ്.
ഫസ്റ്റ് ചായ ഇട്.
ചായ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു കടിയൊക്കെ ഉണ്ട്.
നമുക്ക്
പൊന്നപ്പനെ സ്കൂളിൽ വിളിക്കാൻ പോയപ്പോ ഞങ്ങളൊരു പലഹാരമൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മളൊരു സ്പെഷ്യൽ സംഭവം ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നത് omanayamma സ്പെഷ്യൽ ചൂരത്തല കറി വെക്കുക.
എന്താണ്? ചൂരത്തല കറി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ
ഓക്കേ.
ചൂടുണ്ടോ അവിടെ? ആഹാ, നല്ല ചൂട് ചായ, ചൂട് സുഖിയൻ, അടിപൊളി. ഇനി ഇത് കഴിച്ചിട്ട് omanayamma ചൂരത്തല കറി വെക്കുന്ന കാണാം.
എന്താണല്ലേ?
ആ,
പാവയ്ക്ക ഞാൻ കുത്തി നിർത്തിയതാ ഇത്. പൊന്നപ്പൻ താണ്ട് ഇവിടെ ഒരെണ്ണം കുത്തി നിർത്തിയേക്കുന്നു. ഞങ്ങക്ക് രണ്ടുപേർക്കും ഓരോ പാവയ്ക്ക ഇത് കിളുത്ത്.
ഇത് വലുതായിട്ടില്ല.
ഇത് ഇച്ചിരി ഇത്രയായി. എടുത്ത് കളഞ്ഞപ്പോഴേ അത് പിന്നെ കിളിച്ചാന്ന് തോന്നുന്നു.
നമ്മുടെ അടുപ്പിന്റെ അടുത്ത് തന്നെ അല്ലേ പാവലും പാവലും
ആ, അപ്പൊ നമ്മുടെ അടുപ്പേ തന്നെ വെച്ചിട്ട് മെഴുക്ക് പറ്റതല്ലയോ?
ആ, ഒന്ന് കാണിച്ചിങ്ങോട്ട്
യെസ്.
ഇതാണ് കാണിക്ക.
കാണിക്ക്.
പൊതിഞ്ഞ വെച്ചേക്കുവാ.
നല്ലൊരു പാവയ്ക്ക അല്ലേ?
ഉം.
ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്.
ഇച്ചിരൂടെ വലുതായി. അത് പൊന്നപ്പന്റെ.
ആണ്ട്
ആ, ഏ അടുപ്പിന്റെ അടുത്ത് തന്നെ അല്ലേ?
ഇത് ഈ പാ ആ പാവയ്ക്ക വലുതാകുമ്പോ നമുക്ക് ഇത് ഇവിടുന്ന് വെച്ചി ഇവിടെ തന്നെ അത് മെഴുക്ക് വരണം.
കറി.
ഇവിടെ ഉണ്ടോ?
ഒന്നും കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടായി വരുന്നു.
ഇതാണ് കുഞ്ഞൊരെണ്ണം.
ആ, ഇച്ചിരൂടെ.
ആ നല്ല തിളയ്ക്കുന്ന ചൂരത്തല കുറച്ചിങ്ങോട്ട് വിളമ്പ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ.
ഒരു കണ്ണ് ഒരു കണ്ണ് എനിക്ക് വേണം.
പൊന്നപ്പന് കണ്ണ് കൊടുക്ക്, കണ്ണ് കണ്ണെന്തേ?
കണ്ണിനി എവിടെ വന്നത്? കണ്ണും മൂക്കും അടിക്കെങ്ങാണ്ടായിരിക്കും.
ആ നല്ല ചാറ് ഇല്ലേ?
ഉം.
പക്ഷെ ഇത് നാളെ രാവിലെ അങ്ങോട്ട് കഴിക്കും.
ഉം, നാളെ ഉപ്പ് എരിയും പുളിയൊക്കെ പിടിക്കത്തുള്ള
നാളെ ഇല്ലേ?
നല്ല അടിപൊളി ചൂരത്തല കറി വെച്ചതും ചോറും. കൊതി വരുന്നുണ്ടോ എല്ലാവർക്കും? പൊന്നപ്പന്
എങ്ങനെ ഉണ്ടല്ലേ ഇത്?
സൂപ്പറാ.
സൂപ്പറാ.
ഓമനമ്മ ഇതിൽ നിന്ന് ഇച്ചിരി എടുത്തൊന്ന് കഴിച്ചേ.
ഉം. omanayamma വെച്ച് ചോറ് വായിച്ചത് omanayamma വെച്ചിട്ട് omanayamma തന്നെ പറ എങ്ങനെ ഉണ്ടെന്ന്. ആ എടുക്ക,
ഞാനുണ്ടോ?
ആ ചാറിനകത്തോട്ട് മുക്കി അങ്ങോട്ട് തിന്നണം.
അതെ, അതിനകത്തോട്ട് മുക്കി അങ്ങോട്ട് കഴിക്കും.
ആഹാ, നല്ലൊരു കഷ്ണം ഞങ്ങളെടുത്ത് അടത്തി കഴിച്ച്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
ബൈ.